രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു ആക്രമണം, അതും ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു ആക്രമണം ഇസ്രയേലിന് നേരെ നടക്കുകയുണ്ടായി. ലോകം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന് ഭയപ്പെട്ടിരുന്ന മണിക്കൂറുകളാണ് പിന്നീട് അങ്ങോട്ട്. അമേരിക്ക ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് വലിയൊരു യുദ്ധത്തിനെ തടഞ്ഞു നിർത്തി എന്ന് തന്നെ പറയാം. ഈ കാര്യമൊന്ന് മനസ്സിൽ വെക്കുക. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഇപ്പോൾ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിന് സ്ഥിരീകരണമായിരിക്കുന്നു, അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടത്. ഈ നിമിഷം വരെ iran ആരുടെ മേലെയും ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഈ മരണത്തിന്റെ പിന്നിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനോ സംഘടനയ്ക്കോ പങ്കുണ്ടെന്നോ ഇല്ലെന്നോ iran പ്രതികരിച്ചിട്ടേയില്ല. എങ്ങനെയാണ് ഇറാന്റെ പ്രസിഡന്റ് കൊല്ലപ്പെട്ടത്? എന്താകാം കാരണം? ഇതാണ് എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രധാനമായിട്ട് രണ്ടോ മൂന്നോ കാരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ആദ്യത്തേത്, വളരെ കാലപ്പഴക്കം ചെന്നൊരു ഹെലികോപ്റ്ററാണ് ഇറാന്റെ പ്രസിഡന്റ് ഉപയോഗിച്ചത് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മോഡൽ ഹെലികോപ്റ്ററാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതും അമേരിക്കൻ നിർമ്മിത ഹെലികോപ്റ്റർ. അമേരിക്കയെ കൂടാതെ ഈ ഹെലികോപ്റ്റർ ലോകത്തെ ചില രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. തായ്ലാന്റിൽ തായ്ലാന്റിലെ റോയൽ തായ് പോലീസ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. സെർബിയയുടെ സെർബിയൻ പോലീസ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നോർത്ത് മാസിഡോണ പോലീസ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ജപ്പാന്റെ കോസ്റ്റ് ഗാർഡ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഗ്രീൻലാൻഡിന്റെ എയർ ഗ്രീൻലാൻഡ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ കൊളംബിയൻ പോലീസ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ക്രൊയേഷ്യൻ പോലീസ് ഉപയോഗിക്കുന്നുണ്ട്. ബംഗ്ലാദേശിന്റെ എയർഫോഴ്സ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. കാനഡയുടെ കോസ്റ്റ് ഗാർഡ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇനി അമേരിക്കയുടെ തന്നെ സാന്റിയാഗോ ഫയർ ഡിപ്പാർട്ട്മെന്റ് മാത്രമാണ് ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നത്. ഇറാനിൽ മാത്രം സ്റ്റേറ്റ് പ്രസിഡന്റാണ് ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നത്. അതായത് കാലപ്പഴക്കം ചെന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ആദ്യ പറക്കൽ പൂർത്തിയാക്കുകയും പിന്നീട് ഇങ്ങോട്ട് നിർമ്മിക്കപ്പെടുകയും ചെയ്ത ബെൽ ടു വൺ ടു എന്ന് അറിയപ്പെടുന്ന ഈ ഹെലികോപ്റ്റർ, ഇതൊരു ടു ബ്ലൈഡ് മീഡിയം ഹെലികോപ്റ്ററാണ്. ഈ കാലപ്പഴക്കം ചെന്ന ഹെലികോപ്റ്ററാണ്, അമേരിക്കൻ ഹെലികോപ്റ്ററാണ് ഇറാന്റെ പ്രസിഡന്റ് ഔദ്യോഗികമായി ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണ്. ഇതേ ഹെലികോപ്റ്ററിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് വെർഷനായിട്ടുള്ള ബെൽ ഫോർ വൺ ടു എന്ന് പറയുന്ന ഹെലികോപ്റ്റർ ഇന്ന് ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ആദ്യ പറക്കൽ നടത്തുകയും എൺപത്തൊന്നിൽ പ്രൊഡക്ഷൻ തുടങ്ങുകയും ചെയ്ത ഹെലികോപ്റ്ററാണ്. അതിന് തന്നെ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് വർഷത്തെ പഴക്കമുണ്ട്. അതിനും മുമ്പേ ഉള്ളതാണ് ഈ ബെൽ വൺ ടു വൺ എന്ന് പറയുന്ന ഹെലികോപ്റ്റർ. അതായത് യു എസും ഇറാനും തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്ന സമയത്ത് അന്ന് അമേരിക്കയിൽ നിന്ന് കിട്ടിയ ഹെലികോപ്റ്ററുകളാണിത്. ആ ഹെലികോപ്റ്ററാണ് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇറാന്റെ പ്രസിഡന്റ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് കാലപ്പഴക്കം ചെന്ന ഈ ഹെലികോപ്റ്റർ തകർന്നു വീഴാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി രണ്ടാമത്തേതാണ് പ്രതികൂലമായ കാലാവസ്ഥ. അസർബൈജാനിൽ നിന്ന് ഈ ഇറാന്റെ അതിർത്തി ഭാഗങ്ങളിലേക്ക് വരുന്ന സമയത്താണല്ലോ ഈ അപകടം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു അണക്കെട്ടിന്റെ ഉദ്ഘാടനത്തിന് മൂന്ന് ഹെലികോപ്റ്ററുകളാണ് പോകുന്നത്. അതേ മൂന്ന് ഹെലികോപ്റ്ററുകൾ തന്നെ മടങ്ങി വരുന്നുമുണ്ട്. ആ സമയത്താണ് പ്രതികൂലമായ കാലാവസ്ഥ കാരണം അതിലൊരു ഹെലികോപ്റ്റർ, അതിനകത്താണ് ഗവർണർ, അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി, ഇറാന്റെ പ്രസിഡന്റ് എന്നിവരുൾപ്പെടെ എട്ടോ ഒൻപതോ പേര് സഞ്ചരിക്കുന്നത്. ആ ഹെലികോപ്റ്ററാണ് തകർന്നു വീഴുന്നത്. ഇപ്പോൾ മനസ്സിലാവുന്നത് പ്രതികൂല കാലാവസ്ഥ എന്നത് മാത്രമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പ്രതികൂല കാലാവസ്ഥ കൊണ്ട് ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായും ഉണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുടെ മുന്നിൽ നമുക്കൊരു വലിയ ഒരു എക്സാമ്പിൾ പറയാനായിട്ടുണ്ട്. നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്, അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ പ്രതികൂല കാലാവസ്ഥ കാരണമാണ് തകർന്നു വീണത്. നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫാണ് അദ്ദേഹം. അപ്പോൾ ബിപിൻ റാവത്ത്, അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യൻ സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീണ് അദ്ദേഹത്തെ നമുക്ക് നഷ്ടമായിട്ടുണ്ട് എന്നുള്ളൊരു എക്സാമ്പിൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരം അപകടങ്ങൾ സംഭവിക്കും. ഇറാന്റെയും കാലാവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല പ്രദേശങ്ങളും ഈ പർവ്വതങ്ങളും വനമേഖലകളും ഒക്കെ അവിടെയുമുണ്ട്. ആ പ്രദേശങ്ങളെല്ലാം തന്നെ ദുർഘടമായ കാലാവസ്ഥയുള്ള പ്രദേശങ്ങളാണ്. അപ്പൊ ഇത്രയും കാലപ്പഴക്കം ചെന്നൊരു ഹെലികോപ്റ്റർ കൂടി ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അത് തകർന്നു വീഴാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം നമുക്ക് സംശയിക്കാവുന്നത് ഒരു നാച്ചുറലായിട്ട് നടന്ന അല്ലെങ്കിൽ സ്വാഭാവികമായി നടന്നൊരു അപകടം മാത്രമായിട്ടാണ്. ഇനി രണ്ടാമത്തേതാണ് വളരെ ഗൗരവമുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്. അവിടെയാണ് അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ പങ്കിനെ സംശയിക്കാൻ സാധിക്കുക. കാരണം ഇവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് മൊസാദും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയും ഒക്കെ ചേർന്നുകൊണ്ട് ഇറാനിലെ പല കൊലപാതകങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ഏറ്റവും കരുത്തനായിട്ടുള്ള ഒരു സൈനിക മേധാവിയായിരുന്ന കാസിം സുലൈമാനിയുടെ കൊലപാതകത്തിന്റെ പിന്നിൽ മൊസാദിനും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിക്കും പങ്കുണ്ട് എന്നത് പകൽ പോലെ തെളിഞ്ഞതാണ്. സുലൈമാനിയുടെ കൊലപാതകത്തെ തുടർന്ന് ഇറാനും ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വളരെ വഷളായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഏതാണ്ട് ആറോ ഏഴോ ഇറാന്റെ പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയതിന്റെ പിന്നിലും മൊസാദിന് പങ്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫക്രി സാദെ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സയന്റിസ്റ്റിന്റെ കൊലപാതകത്തിലും മൊസാദിന് പങ്കുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇത്തരം കൊലപാതകങ്ങളൊക്കെ തന്നെ ഇസ്രയേൽ അഥവാ ഈ പറയുന്ന നമ്മുടെ മൊസാദ് ആസൂത്രണം ചെയ്യുന്നത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിലാണ്. എന്ന് വെച്ചാൽ നേരിട്ട് ഇവരെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. ഈ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ കയ്യിൽ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളുണ്ട്, പ്രത്യേകിച്ച് യു എസിന്റെ കയ്യിൽ. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഹെലികോപ്റ്ററിന്റെ പ്രവർത്തനത്തെ പോലും നിശ്ചലമാക്കാനോ അതിനെ തകരാറ് വരുത്താനോ ഒരു മിസൈലോ ഒരു ബുള്ളറ്റോ ഉപയോഗിക്കാതെ തന്നെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒക്കെ സാധിക്കും. Electronic warfare systems, jammer systems, laser systems, അതുപോലെ തന്നെ യന്ത്രങ്ങളെ പൂർണ്ണമായി തകരാറിലാക്കാൻ സാധിക്കുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ടെക്നോളജീസ് യു എസ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഇസ്രായേൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബഹിരാകാശത്തിരുന്നു കൊണ്ട് പോലും ഭൂമിയിലൂടെ പോകുന്ന എയർക്രാഫ്റ്റുകളെ, ഹെലികോപ്റ്ററുകളെ ഒക്കെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ സാധിക്കുന്ന സംവിധാനങ്ങളുണ്ട്. ഒപ്പം അമേരിക്കയുടെ ചാര വിമാനങ്ങൾ ഭൂമിയെ വട്ടമിട്ട് എപ്പോഴും പറന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള പല ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളുമുണ്ട്. അത് പല പേരുകളിലാണ് യു എസ് ഇത്തരം മിഷൻസ് നടത്തുന്നത്. ബോയിങ് എക്സ് തേർട്ടി സെവൻ എന്ന് പറയുന്ന അവരുടെ ഒരു മിഷനുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആളില്ലാ വിമാനങ്ങൾ അല്ലെങ്കിൽ സ്പേസ് പ്ലെയിൻസ് ഒക്കെ ഇവര് ഭൂമിയെ വട്ടമിട്ട് പറക്കുന്നതിനായിട്ട് നിയോഗിച്ചിട്ടുണ്ട്, അവരുടെ ശത്രു രാജ്യങ്ങളെ നിരീക്ഷിക്കുന്നതിനായിട്ട് നിയോഗിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോ നമുക്കറിയാം ഡ്രോൺ ടെക്നോളജി, ആളില്ലാ വിമാനങ്ങൾ വളരെ ശക്തമായിട്ട് ഇന്ന് ലോകരാജ്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. മറ്റേതൊരു രാജ്യത്തെക്കാളും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആണ് യു എസ്. അപ്പൊ തീർച്ചയായിട്ടും അവർ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ അവരുടെ ശത്രുക്കളെ വകവരുത്താനോ ശത്രു രാജ്യങ്ങളെ നിരീക്ഷിക്കാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കും എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോ ഇസ്രയേൽ യു എസ് സംയുക്തമായിട്ട് ഈ ഒരു അപകടത്തിന്റെ പിന്നിൽ അവർക്ക് എന്തെങ്കിലും ഒരു പങ്കുണ്ടോ എന്ന് ന്യായമായി സംശയിക്കാം. അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഹമാസ്, ഹിസ്ബുള്ള ഒക്കെ പോലെയുള്ള സംഘടനകളെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് ഇറാനാണ്. ഇറാന്റെ സപ്പോർട്ട് വളരെ പ്രകടമായിട്ട് തന്നെ ഈ സംഘടനകൾക്ക് കിട്ടുന്നുണ്ട്. രണ്ട്, ഇസ്രയേലിനൊരു ഭീഷണിയായിട്ട് iran ഉയർന്നു വരുന്നതും ഇസ്രയേലിന് നേരെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഡയറക്റ്റ് ആക്രമണം നടത്താൻ iran ധൈര്യം കാണിച്ചതുമൊക്കെ തീർച്ചയായിട്ടും ഇസ്രയേലിനെയും യു എസിനെയും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാകും. അതിലൊരു സംശയവും വേണ്ട. അതിനെതിരെ അവർ മിണ്ടാതിരിക്കില്ല. ഒരു വലിയ യുദ്ധം തുടങ്ങുന്നതിന് പകരം ഇത്തരത്തിലുള്ള തിരിച്ചടികൾ കൊടുക്കാനുള്ള ശേഷിയുള്ള രാജ്യങ്ങളാണ് യു എസും ഇസ്രയേലുമൊക്കെ. അപ്പോൾ ഒരുപക്ഷെ അവർക്ക് പങ്കുണ്ടാകാം, ഉണ്ട് എന്ന് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ല. iran പോലും ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നില്ല. ഇനി ഇങ്ങനെ ഒരു ആരോപണം ഇത് സത്യമാണെന്ന് ബോധ്യമാണെങ്കിൽ പോലും iran ഉന്നയിക്കുമോ എന്ന് സംശയമാണ്. അങ്ങനെയെങ്കിൽ തിരിച്ചടിക്കാനുള്ള ഒരു ആവശ്യം ഇറാനിൽ ജനങ്ങൾ തന്നെ ഉയർത്തും. അപ്പോൾ ഇവരെങ്ങനെ യു എസിനെയും ഇസ്രയേലിനെയും തിരിച്ചടിക്കും? അതിനുള്ള ശേഷി ഈ രാജ്യത്തിന് ഇപ്പോഴില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലുള്ള ഒരു ഹെലികോപ്റ്ററാണ് ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ഉപയോഗിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ രാജ്യം ടെക്നോളജിക്കലി എവിടെ നിൽക്കുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ആ രാജ്യം ഉപരോധങ്ങളാൽ നട്ടം തിരിയുകയാണ്. അവർ ബാലിസ്റ്റിക് മിസൈലുകളും അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിനായിട്ടുള്ള റോക്കറ്റുകളും ഒക്കെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിൽ കൂടി ആ രാജ്യം ടെക്നോളജിയുടെ കാര്യത്തിൽ ഇപ്പോഴും വികസിച്ചിട്ടില്ല എന്നതിന്റെ തെളിവാണ് അവരിപ്പോഴും ഉപയോഗിക്കുന്നത് പത്തൊമ്പത് വർഷം മുമ്പത്തെ ഒരു ഹെലികോപ്റ്ററാണ് ആ രാജ്യത്തിന്റെ പ്രസിഡന്റ്. പല രാജ്യത്തിലും അത് ഉപയോഗിക്കുന്നത് പോലീസുകാരും മറ്റുമൊക്കെ അത്യാവശ്യ സമയങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു സാധനം ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ഉപയോഗിക്കുകയാണ് ആ ഹെലികോപ്റ്റർ. അപ്പോൾ തന്നെ ഊഹിക്കാം എവിടെയാണ് iran നിൽക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇസ്രയേലുമായിട്ടോ അമേരിക്കയുമായിട്ടോ ഒരു യുദ്ധമൊന്നും ചെയ്യാനുള്ള ശേഷി ഇല്ല എന്ന് കൂടിയാണ് ഇവിടെ തെളിയുന്നത്. ഒപ്പം നമ്മൾ കണ്ടതാണ് അവിടെ വലിയ രീതിയിലുള്ള ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ ഈ iran എന്ന് പറയുന്ന രാജ്യത്തുണ്ടായിട്ടുണ്ട്. iran എന്ന് പറയുന്നത് ഒരു കാലത്ത് ഈ യു എസിനെ പോലെയും അല്ലെങ്കിൽ നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളെ പോലെയും വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു രാജ്യമായിരുന്നു. എന്ന് വെച്ചാൽ ഇന്നിപ്പോ എങ്ങനെയാണോ യൂറോപ്പിൽ മനുഷ്യർ ജീവിക്കുന്നത് അതുപോലെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ പോലും അവിടെ യാതൊരു റെസ്ട്രിക്ഷൻസും ഉണ്ടായിരുന്നില്ല.
ഭയങ്കരമായിട്ട് ഫ്രീഡം ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു. പിന്നീട് iran ഒരു ഇസ്ലാമിക രാഷ്ട്രമായിട്ട് മാറുന്നു. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഇറാന്റെ ഒരു ചരിത്രം എടുത്താൽ ഇവിടുത്തെ പരമാധികാരി എന്ന് പറയുന്നത് മതപരമായ ഏറ്റവും ഉന്നത സ്ഥാനം വഹിക്കുന്ന ആൾ കൂടിയാണ്. ആയത്തുള്ള അലി ഖമേനിയാണ് ഇറാന്റെ പരമോന്നതമായിട്ടുള്ള ഒരു അധികാരി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹാശിസോടെയാണ് അവിടെ ഒരു പ്രസിഡന്റ് അധികാരത്തിലേക്ക് വരുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനിയും ഇറാനിൽ വർഷങ്ങളുണ്ട് തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട്. ഈ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആയിരുന്ന ഇപ്പോൾ മരണപ്പെട്ട ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത് അലി ഖമേനിയുടെ മാനസപുത്രനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ആളായിരുന്നു. ഒരുപക്ഷെ ആയത്തുള്ള അലി ഖമേനിക്ക് ശേഷം അടുത്ത് രാജ്യത്തിന്റെ പരമാധികാരിയായിട്ട് മാറാൻ സാധ്യതയുണ്ടായിരുന്ന ആൾ കൂടിയായിരുന്നു. പക്ഷെ അദ്ദേഹമാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഈ നമ്മുടെ ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത് കടുത്ത ഇസ്രായേൽ വിരോധിയും അമേരിക്കൻ വിരോധിയുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങൾ പലർക്കും ഉണ്ടോ എന്നൊക്കെ നമുക്ക് സംശയിക്കാം. യു എസിനോ ഇസ്രായേലിനോ ഒക്കെ പങ്കുണ്ടോ എന്ന സംശയം എന്തായാലും ഉയരും. നിലവിൽ ഒരു പക്ഷേ രണ്ട് സാധ്യതയും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. കാലാവസ്ഥ, ഈ ഹെലികോപ്റ്ററിന്റെ കാലപ്പഴക്കം എന്നിവ ഒരു കാരണമാകാം, അല്ലെങ്കിൽ ഒരു അട്ടിമറിയുടെ സാധ്യത, രണ്ടുമുണ്ട്. പക്ഷേ ഇറാന്റെ ഒരു ഭരണഘടന അനുസരിച്ച് അവിടെ ഒരു പ്രസിഡന്റ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ഒരു അമ്പത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. ഈ മരണം നടന്ന തൊട്ടുടനെ തന്നെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ആള് അധികാരം ഏറ്റെടുക്കുകയും തുടർന്ന് അമ്പത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പിലൂടെ അടുത്ത പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുകയും വേണം. അപ്പൊ അത്തരം ഒരു പ്രക്രിയയൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ ഇനിയിപ്പോ അവിടെ വല്ല അട്ടിമറിയോ ജനകീയ പ്രക്ഷോഭങ്ങളോ ജനാധിപത്യമായിട്ടുള്ള ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രതിഷേധങ്ങളോ ഒക്കെ നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തായാലും iran വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഇബ്രാഹിം റൈസിയുടെ മരണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരുപക്ഷെ അത് ഇറാന്റെ രാഷ്ട്രീയ കാര്യങ്ങളെയും അതിന്റെ ഭാവിയെ തന്നെയും ചിലപ്പോൾ മാറ്റിമറിക്കാൻ കാരണമായേക്കാവുന്ന ഒരു സംഭവം കൂടിയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.